എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് നമുക്ക് കുട്ടികൾക്കൊക്കെ നമ്മൾ രാവിലെ ആണെങ്കിൽ പാലിലൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് ഹോർലിക്സ്, ബൂസ്റ്റ് അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങിച്ച് നമ്മൾ കൊടുക്കാറുണ്ടല്ലേ. അതിന് പകരമായിട്ട് അതിനേക്കാളും അധികം ഗുണങ്ങളുള്ള ഒരു ഇതിനെപ്പറ്റിയാണ് ഞാനിന്ന് പറയുന്നത്. ഇത് നമുക്ക് കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്ന ആൾക്കാർക്കും കഴിക്കാവുന്നതാണ്. അതായത് നമ്മുടെ നട്ട്സുകൾ പൊടിച്ച് നമുക്ക് വീട്ടിൽ തന്നെ കുക്ക് ചെയ്ത് പ്രിപ്പയർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കാരണം നട്ട്സുകളെന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ഇപ്പോൾ നമുക്ക് കാഷ്യൂനട്ട്, അതുപോലെ ബദാം, വാൾനട്ട് അല്ലെങ്കിൽ പിസ്ത, ഇങ്ങനെയുള്ളതൊക്കെ നമുക്ക് കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും വളരെയധികം എഫക്റ്റീവായിട്ടുള്ള വളരെയധികം മിനറൽസും വിറ്റമിൻസും അയണ്, പ്രോട്ടീൻ, ഫൈബർ അങ്ങനെ വേണ്ട ഒത്തിരി ഒത്തിരി ഗുണങ്ങൾ ഉള്ളതാണ്. ഇതിപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യുമ്പോൾ നമുക്ക് വേറെ പ്രത്യേകിച്ച് ഒന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് വളരെ എഫക്റ്റീവും വേറെ കുട്ടികൾക്കാണെങ്കിൽ ധൈര്യമായിട്ട് കുഞ്ഞു കുട്ടികൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതായത് ഒന്നിപ്പോൾ നമ്മൾ ബദാമിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം, ബദാം എന്ന് പറയുന്നത് നമ്മുടെ മുടിക്കാണെങ്കിലും സ്കിന്നിനാണെങ്കിലും അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ അതിൽ വളരെയധികം വിറ്റമിൻസുകളാണെങ്കിലും അതുപോലെ തന്നെ പ്രോട്ടീനും ഫൈബറും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് ഓരോ ഓരോ രീതിയിലാണെങ്കിലും നമുക്കിത് ഇമ്മ്യൂണിറ്റിക്ക്, പ്രതിരോധ ശക്തിക്കും ഒക്കെ വളരെയധികം ഉപയോഗപ്പെടുന്നതാണ്. അതുപോലെ വാൾനട്ട്, വാൾനട്ട് എന്ന് പറയുന്നതും അതുപോലെ തന്നെയാണ്. നമുക്കതിൽ അയൺ അടങ്ങിയിട്ടുണ്ട്, കാൽസ്യം, മഗ്നീഷ്യം, അതുപോലെ ഫൈബർ അടങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്ക് മെമ്മറിക്ക്, ഓർമ്മയ്ക്ക് വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഉറക്കത്തിന്റെ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇങ്ങനെയുണ്ട് അതിന് വേണ്ട ഒത്തിരി, അതുപോലെ നമ്മുടെ എല്ലുകൾക്ക് ബലം കൊടുക്കാനും ഹാർട്ടിന് വളരെയധികം ഉപയോഗപ്പെടുന്നതാണ്. അതുപോലെ നമ്മുടെ ബാഡ് കൊളസ്ട്രോൾ അങ്ങനെയുള്ളതൊക്കെ കുറയ്ക്കാനും വളരെയധികം ഉപയോഗപ്പെടുന്നതാണ് വാൾനട്ട്. അതുപോലെ തന്നെയാണ് പിസ്ത. അപ്പം ഈ അണ്ടിപ്പരിപ്പ്, ബദാം, പിസ്ത, വാൾനട്ട് ഇങ്ങനെയുള്ളതെല്ലാം നമ്മൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് നമ്മൾ കഴിക്കുമ്പോൾ തന്നെ നമുക്ക് ഇതിൻ്റെ എല്ലാ നട്ട്സുകളുടെ ഓരോ നട്ട്സിൻ്റെയും ഗുണങ്ങൾ നമുക്ക് ബോഡിക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് അതിന് വേണ്ടിയിട്ടൊരു സപ്ലിമെന്റോ അങ്ങനെയുള്ളതൊന്നും എടുക്കേണ്ടി വരത്തില്ല. അതുകൊണ്ട് കാൽസ്യവും അയണും പ്രോട്ടീനും വിറ്റമിൻസുകളും എല്ലാം അടങ്ങിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇമ്മ്യൂണിറ്റി, പ്രതിരോധ ശക്തിയും കൂടെ കിട്ടുന്നതാണിത്. അപ്പോൾ ഇത് ഞാൻ പ്രിപ്പയർ ചെയ്യുന്ന രീതിയെ പറയാം. അതായത് നമ്മളിപ്പോൾ ഒരു ചെറിയ ബൗളിൽ ഒരു ഒരു പതിനഞ്ചെണ്ണം, ഒരു പതിനഞ്ച് പതിനാറ് അണ്ടിപ്പരിപ്പ് എടുക്കുക. അതുപോലെ തന്നെ സെയിം അതേ അളവിൽ തന്നെ ബദാം എടുക്കുക, അതും ഒരു പതിനഞ്ചെണ്ണമെങ്കിലും ബദാം എടുക്കുക. അതുപോലെ തന്നെ വാൾനട്ട്, അതും ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു പതിനഞ്ചെണ്ണം. ഇതെല്ലാം ഒരു ബൗളിൽ ഒരേ അളവിൽ ഒരേ മെഷർമെന്റിൽ തന്നെ എടുക്കുക. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ പിസ്തയും എടുക്കാം, നന്നായിട്ട് അതിൻ്റെ സ്കിന്നൊക്കെ റിമൂവ് ചെയ്തിട്ട് അത് വേണമെങ്കിൽ അതും എടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി എടുത്തിട്ട് നമ്മൾ ചെറിയൊരു പാത്രത്തിലിട്ട് നന്നായിട്ട് അതിനെ ചൂടാക്കുക, ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഒരു മിക്സിയിലിട്ട് അതിനെ നന്നായിട്ട് പൗഡർ ഫോമിലാക്കുക. പൗഡർ ഫോമിൽ നന്നായിട്ട് പൊടിച്ചെടുത്തതിന് ശേഷം അതിൽ നമ്മളൊരു ചെറിയ പാനിൽ വെച്ചിട്ട് അല്ലെങ്കിൽ ചെറിയൊരു പാത്രത്തിൽ വെച്ചിട്ട് ഈ പൗഡർ അതിലിടുക. ഇട്ടതിന് ശേഷം അതിൻ്റെ കൂടെ നമുക്കൊരു അഞ്ചോ ആറോ സ്പൂൺ നമ്മുടെ ശർക്കര ഉണ്ടല്ലോ, ശർക്കര പൗഡറായിട്ട് ഇപ്പോൾ കിട്ടും. പൗഡറായിട്ടാണെങ്കിൽ അങ്ങനെ ഇടുക. പൗഡർ ഫോം നന്നായിട്ട് പൗഡർ ആക്കിയിട്ട് അതും കൂടെ നമ്മളിതിലിടുക. എന്നിട്ട് ഇതെല്ലാം കൂടെ ചെറുതായിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിന് ശേഷം മിക്സ് ചെയ്ത് തണുത്തതിന് ശേഷം നന്നായിട്ട് തണുത്തതിന് ശേഷം ഇത് നമ്മളൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ടിന്നിലോ ബോക്സിലോ ഇട്ട് വയ്ക്കുക. എന്നിട്ട് നമുക്കിത് കുട്ടികൾക്ക് രാവിലെ പാലിൻ്റെ കൂടെ നമുക്ക് രാവിലെ ഒരു നമ്മുടെ ടേബിൾ സ്പൂൺ ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് പഠിക്കാനും അതുപോലെ തന്നെ ഒരു എനർജി ഫോം ചെയ്യാനും ഒക്കെ നമുക്കൊരു ഫ്രഷ്നെസ് കിട്ടാനും അതുപോലെ ഞാൻ ഈ പറഞ്ഞ എല്ലാ വിറ്റമിൻസുകളും ഒരുവിധം നമുക്ക് പ്രോട്ടീനും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ ശരീരത്തിൽ തന്നെ വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ മുതിർന്ന ആൾക്കാർക്ക് മുതിർന്ന ആൾക്കാർക്ക് ഇപ്പോൾ പാലിൽ കുടിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇത് നമ്മൾ ഒരു സ്പൂണ് നമ്മൾ സ്ഥിരമായിട്ടൊരു സ്പൂൺ എടുത്ത് കഴിക്കാം. അതിപ്പോൾ നമുക്ക് പറഞ്ഞതുപോലെ മധുരം വേണ്ട എന്നുള്ള ആർക്കാണെങ്കിൽ നമ്മൾ ശർക്കര റിമൂവ് ചെയ്യും, മാറ്റിയതിന് ശേഷം ഈ പൗഡർ മാത്രം പൊടിച്ചതിന് ശേഷം അത് നമുക്ക് ഡെയിലി ഒരു സ്പൂൺ കഴിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ ഇതിൽ എന്തെല്ലാം ആഡ് ചെയ്യുന്നു എന്നുള്ളത് നമുക്കറിയാമല്ലോ. അപ്പോൾ ഓരോ ഇപ്പോൾ ബദാമാണെങ്കിലും അണ്ടിപ്പരിപ്പാണെങ്കിലും വാൽനട്ടും പിസ്ത ഇങ്ങനെയുള്ളതെല്ലാം നമുക്ക് ശരീരത്തിന് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ഡെയിലി ഓരോന്ന് വീതം കഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മളൊരു പൗഡർ ഫോമിലാക്കി വെച്ചിരുന്നാൽ കുട്ടികൾക്കും മുതിർന്ന ആൾക്കാർക്കും വളരെയധികം കഴിക്കാവുന്നതാണ്. നമുക്ക് പ്രത്യേകിച്ച് എല്ലുകൾക്കുണ്ടാകുന്ന പ്രത്യേക മുട്ടുവേദന, കാൽസ്യത്തിൻ്റെയൊക്കെ കുറവ് പോലെ അതൊക്കെ ഉണ്ടാകുന്നതൊക്കെ ഇത് വളരെയധികം എഫക്റ്റീവ് തന്നെയാണ്. നമുക്ക് ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള ആളുകൾക്കും ഒക്കെ നമുക്കിത് കഴിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് രാവിലെ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് നല്ലൊരു എനർജി ബൂസ്റ്ററും എനർജി ഡ്രിങ്ക് കൂടെ ആയിട്ട് നമുക്ക് കുടിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ ദിവസവും ഇത് നിങ്ങൾ കുട്ടികൾക്ക് കൊടുത്തു നോക്കുക. കാരണം നമുക്ക് ഇപ്പോൾ എപ്പോഴും ഈ ബൂസ്റ്റും അല്ലെങ്കിൽ ഹോർലിക്സ് ഇങ്ങനെയുള്ളതൊക്കെ ഇപ്പോൾ നമുക്ക് ശരിക്കും നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നതല്ലല്ലോ. അപ്പോൾ ഇത് നമുക്ക് വീട്ടിലുണ്ടാക്കി ധൈര്യമായിട്ട് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.